ഡൽഹിയിലെ SNDP യോഗത്തിന്റെ സമാദരണീയരായ ഭാരവാഹികൾക്കും മറ്റു സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് കേരളം കണ്ട പ്രഗത്ഭനായ ഭരണാധികാരി, സാമൂഹ്യ പ്രവർത്തകൻ, സമുദായ പ്രവർത്തകൻ തുടങ്ങിയ നിലയിലൊക്കെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആർ ശങ്കറിന്റെ ചരമവാർഷിക ദിനാചരണമാണ്. കേരളത്തിന്റെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി, SNDP യോഗത്തിന്റെ സാരഥി, SN ട്രസ്റ്റിന്റെ സ്ഥാപകൻ, അധ്യാപകൻ, വാഗ്മി, പട്ടം താണുപിള്ള മന്ത്രിസഭയിലെ പ്രഗത്ഭനായ ധനകാര്യമന്ത്രി എന്നീ നിലകളിലൊക്കെ നമ്മൾ ആദരിക്കുന്ന, കേരളമെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ആദരപൂർവ്വം നോക്കിക്കാണുന്ന ശ്രീ ആർ ശങ്കറിനെ ഇന്ന് ഇവിടെ ഡൽഹിയിലും അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആളായിരുന്നു ശ്രീ ആർ ശങ്കർ എന്ന് നമുക്കറിയാൻ കഴിയും. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക ഗുരുദേവന്റെ ഏറ്റവും പ്രധാനമായ ദർശനങ്ങൾ, ഉപദേശങ്ങളിലൊന്നാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നുള്ളത്. അതിൽ എനിക്ക് എൻ്റെ സ്വന്തം അനുഭവത്തിൽ എൻ്റെ നാട്ടിലെ ഒരു സംഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ എനിക്കിതറിയാൻ കഴിയും. എൻ്റെ നാട്ടിലെ KK Damodaran എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ നാടാണ് എൻ്റെ നാട്. അന്ന് പഠിക്കാനായിട്ട് അവസരങ്ങൾ ഒത്തുവരാതിരുന്ന, എന്നാ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന ശ്രീ KK ദാമോദരനെ അദ്ദേഹത്തിന്റെ കഴിവുകളെ കണ്ടെത്തി ശ്രീ ആർ ശങ്കർ മുൻകൈയെടുത്താണ് അദ്ദേഹത്തെ പഠിപ്പിക്കാനായിട്ട് ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുക്കുന്നിടം വരെയുള്ള പഠനത്തിന്റെ കാര്യങ്ങൾ ശ്രീ ആർ ശങ്കറിന്റെ മേൽനോട്ടത്തിലാണ് നടത്തിയത്. അദ്ദേഹം വലിയ ഭൗതിക ശാസ്ത്രജ്ഞനായിട്ട് മാറുകയുണ്ടായി. എനിക്ക് എൻ്റെ ഗ്രാമത്തിൽ നടന്ന കാര്യമായതുകൊണ്ട് എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം അല്ലാതെയും മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ശ്രീ ആർ ശങ്കർ നമുക്കറിയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അതിൻ്റെ രൂപീകരണം മുതൽ എന്തുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ടായെന്നുള്ള ചരിത്രമൊക്കെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാകും. അതിന്റെ രൂപീകരണത്തിലും ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ച് അതിന്റെ ആദ്യത്തെ അംഗങ്ങളായിട്ട് ശ്രീ മന്നത്ത് പത്മനാഭനും ശ്രീ ആർ ശങ്കറും അവരൊരുമിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആധ്യാത്മികതയിൽ ഊന്നിയുള്ള പ്രവർത്തനമായിരുന്നു ശ്രീ ആർ ശങ്കർ നടത്തിയിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധ്യമാകും. അങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോവുകയും എല്ലാവരുടെയും നന്മ ലാക്കാക്കിയുള്ള പ്രവർത്തനമാണ് ശ്രീ ആർ ശങ്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന. അദ്ദേഹം ഒരു സമുദായ പ്രവർത്തനം ഇടക്കാലത്ത്, അതായത് SNDP യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം കേരളത്തിന്റെ പൊതുവായ വികസനമെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധ്യമാകും. ഈ ദിനത്തില് ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ളവരൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ദീപ്ത സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എൻ്റെ അശ്രുപുഷ്പങ്ങളെ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.